കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. അടൂർ നഗരസഭ എട്ടാം വാർഡിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പതിനേഴാം നമ്പർ അംഗൻവാടി സ്വന്തം കെട്ടിടത്തിൽ. ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
റോഡായാലും സ്കൂളായാലും ഹോസ്പിറ്റലായാലും അംഗൻവാടിയായാലും സബ് സെൻ്ററായാലും ഏത് പ്രദേശത്ത് ചെന്നാലും അവിടെയെല്ലാം വികസനം എത്തിച്ചുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി അടൂർ നഗരസഭ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ അഞ്ച് അംഗനവാടിയാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത് നഗരസഭ. ഇതുകൂടാതെ ആറാമതൊരു അംഗനവാടിക്ക് ഞാൻ പതിനാറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, അനു വസന്തിന്റെ വാർഡിൽ, രണ്ടാം വാർഡിൽ.
വാടക കെട്ടിടത്തിന്റെ പരിമിതി സാഹചര്യത്തിൽ പ്രവർത്തിച്ചു വന്ന അംഗൻവാടിക്കായി അടൂർ നഗരസഭ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വളരെ സൗകര്യപ്രദമായ കെട്ടിടം വളരെ വേഗം പണി പൂർത്തിയാക്കിയത്. ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം അടൂർ നഗരസഭാ സെക്രട്ടറിയുടെ പേർക്ക് സൗജന്യമായി നൽകിയത് ഭാസ്കര വിലാസത്തിൽ ഗിരിജാദേവിയാണ്. നഗരസഭാ ചെയർമാൻ കെ മകേഷ് കുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. Ward member Sreeja R Nair, standing committee ചെയർമാൻമാരായ അജി പാണ്ടിക്കുടി, ബീന ബാബു, രമേശ് കുമാർ വരിക്കോലിൽ, നഗരസഭാ കൗൺസിലർമാരായ ഡി ശശികുമാർ, സൂസി ജോസഫ്, സുധാ പത്മകുമാർ, റോണി പാണംതുണ്ടിൽ, വനിതാ ശിശുവികസന ഓഫീസർ കെ വി ആശാമോൾ, വനിതാ ശിശുവികസന പദ്ധതി officer P S Lathika, I C D S supervisor Bindu V Nair, C D S chairperson Vatsala Prasannan, anganwadi teacher Saraswathi എന്നിവർ സംസാരിച്ചു. News bureau, Adoor.